രോഗശാന്തി, കാര്യസാധ്യം, സാമ്പത്തിക ഭദ്രത, വിദ്യാഭ്യാസ വിജയം, ജോലിയിൽ ഉന്നതി ഇവയെല്ലാമാണ് ഇവിടെ എത്തുന്ന ഭക്തരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും. മനസ്സിൽ എന്ത് ചിന്തിച്ചാലും ആഗ്രഹിച്ചാലും അത് നിശ്ചിത സമയത്തിൽ നടക്കുമെന്ന വിശ്വാസം ഇവിടെ എത്തിയാൽ ആദ്യം മനസ്സിൽ ഉറയ്ക്കുമെന്നാണ് ഓരോ ഭക്തരും അവരുടെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്താണ് വവ്വാക്കുന്ന് ക്ഷേത്രത്തിലെ അമ്മയെന്നും ഭക്തർ ഒന്നടങ്കം പറയുന്നുണ്ട്. അറിഞ്ഞും കേട്ടും അന്വേഷിച്ച് കണ്ടെത്തി ഇവിടേക്ക് എത്തിയതാണ് അധികം പേരും. എന്താവശ്യങ്ങളും ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാഥാർത്ഥ്യമാകുന്ന ഒരിടം, ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയുള്ള ഒരമ്പലം. കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് പുറകുവശത്തായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റിന് സമീപത്താണ് അപൂർവങ്ങളിൽ അപൂർവമായ ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വവ്വാക്കുന്ന് ക്ഷേത്രമെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
എറണാകുളം. ഇല്ല, ഇപ്പം ഞാൻ അഞ്ചാറ് ഏഴായി വന്നിട്ട്. നല്ല കാര്യങ്ങളാണ്, മാറ്റങ്ങളുണ്ടായി. ഞങ്ങൾ ഉണ്ട് ഉണ്ട്, പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ വിചാരിക്കണ എല്ലാം സാധിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പല പല ആൾക്കാർക്ക് വേണ്ടിയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അതെല്ലാം ക്ലിയറായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും വരാൻ തോന്നി.
പ്രധാന പൂജവേളകളിൽ കൃഷ്ണപരുന്ത് വട്ടമിട്ട് പറക്കുന്നതും ഭക്തജനങ്ങൾക്ക് അത്ഭുതം തന്നെയാണ്. ഒരിക്കൽ ഇവിടെ എത്തിയാൽ പിന്നെ മനസ്സിലുള്ള വിഷമവും മറ്റും മറക്കാനുള്ള സാഹചര്യം മുന്നിൽ തെളിയുമെന്നും ഭക്തർ പറയുന്നുണ്ട്.
മാറ്റാൻ ഒരുപാട് മാറ്റമുണ്ട്. ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ശത്രു സ്ഥാനമായിരുന്നു. അത് 3 പ്രാവശ്യം വന്ന് 3 തേങ്ങ അടിച്ച് എനിക്ക് ഇവിടുത്തെ പൂജയിൽ പങ്കെടുത്തതിൽ എനിക്ക് സന്തോഷമുണ്ട്, മനസ്സിനൊരു സന്തോഷമുണ്ട്. എല്ലാം കൊണ്ടും ഒരു നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു. ശത്രു ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് അങ്ങ് വീട്ടിൽ ചെന്നപ്പോൾ തന്നെ അത്ര ശത്രു ഉള്ളവർ എൻ്റെ നേരിൽ വന്ന് സംസാരിച്ചു. അത് എനിക്ക് ഏറ്റവും വലുതാണ്. അതെനിക്ക് മറക്കാൻ ഒരിക്കലും ഒക്കില്ല. ശത്രുസ്ഥാനം ഒരുപാട് മാറിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ലക്ഷ്മി നാരായണ പൂജയിൽ പങ്കുചേർന്നവർക്ക് ഒരിക്കലും പിന്നീട് ആ വിഷമം നേരിടേണ്ടി വന്നിട്ടില്ല എന്നാണ് ഓരോ ഭക്തരുടെയും അനുഭവങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്.
ഞാൻ കൊല്ലം. അല്ല, ഞാൻ ഇവിടെ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. 4-5-6 പ്രാവശ്യം വന്നായിരുന്നു. എൻ്റെ ഒരു മോൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. എന്തായാലും അത് ഇവിടുത്തെ ഒരു ഇതുകൊണ്ട് കറക്റ്റായിട്ടുണ്ട്. വിശ്വാസമുണ്ട്. വിശ്വാസം കൊണ്ടാണല്ലോ നമ്മൾ വന്നത്. നമ്മളിങ്ങനെ ടിവിയിലും മറ്റേ യൂട്യൂബിലൊക്കെ കണ്ടായിരുന്നു, കണ്ടങ്ങനെ വന്നേ. പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെല്ലാം അത്യാവശ്യം നമ്മളെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാം എന്നൊരു വഴിയുണ്ട്.
എൻ്റെ പേര് സുനിൽ എന്നാണ്, സുനിൽ വർണ്ണം. ഒരുപാട് ആൾക്കാർക്ക് അവരവരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുകയും ഭഗവാൻ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പൂജ, അതായത് ലക്ഷ്മി നാരായണ പൂജ ചെയ്യുമ്പോൾ അവരുടെ കാര്യങ്ങൾ ഒരുപാട് സാധിച്ചു കൊടുക്കും. വന്ന് ചെയ്തെങ്കിലല്ലേ പറയാം, അല്ലാതെ ആൾക്കാർ പലതും പറയുന്നുണ്ട്. പക്ഷേ അവർ വന്ന് കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ അവരുടെ കാര്യം തീർച്ചയായിട്ടും നടക്കും.
വ്യാഴം, വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങളിൽ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ നടക്കും.
ഞാൻ ലോട്ടറി കച്ചവടമാണ് എനിക്ക്. കൊട്ടാരക്കരയാണ് ലോട്ടറി കച്ചവടം. ആ, വന്നതിന് ശേഷം മാറ്റമുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്. പിന്നെ ഇനി എനിക്ക് വീട്ടിൽ നിന്ന് വരണമെന്നൊരാഗ്രഹം. വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി അമ്മയുടെ മുമ്പിൽ വരണമെന്നൊരാഗ്രഹം. വീട്ടിലാരുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. പോവാൻ എനിക്ക് മനസ്സ് വരത്തില്ല. ആ താഴെ വീട്ടിൽ ചെന്നാലും അപ്പുറത്ത് അമ്പലത്തിൽ പോയാലും വീട്ടിലോട്ട് നോക്കിയിട്ടങ്ങ് പോകും ഞാൻ. അപ്പോഴെനിക്ക് പിന്നെ ഇവിടെ വന്ന് ബന്ധക്കാരോടെ ഇവിടെ വന്ന് അണ്ണൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതുപോലെ ചെയ്തുകൊണ്ട് നമ്മൾ ലോട്ടറി എടുത്തില്ലേലും വേണ്ടിയില്ലെന്ന് വിചാരിച്ച് അമ്മയെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ രാവിലെ ലോട്ടറി കച്ചവടം ഇല്ല, അമ്മയെ കാണാനായിട്ട് വരുക.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആഗ്രഹ സഫലീകരണത്തിന് പേരുകേട്ട ഈ അമ്പലത്തിൽ പ്രധാന വഴിപാടുകൾ നടത്തി ഫലം നേടിയവർ വീണ്ടും ഇവിടേക്ക് എത്തുന്നതും അതേ വിശ്വാസം മനസ്സിൽ പതിഞ്ഞതുകൊണ്ട് തന്നെയാണ്. Vismaya News, Parippally.